ഹലോ, കുറച്ച് മത്സ്യം കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വലിയ മത്സ്യമാണ് ഇത്. പാര മത്സ്യമാണോ അല്ല ചൂരയാണോ അതുപോലെ തോന്നുന്നുണ്ട്. ഏതായാലും ഞാൻ അടുക്കളയുടെ ബാക്ക് വശത്ത് വന്നിട്ടാണ് മുറിക്കാൻ. ഇവിടെ പൈപ്പിൻ്റെ അടുത്ത് ഇരുന്നിട്ടുണ്ട്. നമുക്കിതെങ്ങനെ മുറിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇതിവിടെ ഒരു വലിയ മുള്ളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞാൽ നല്ല ശരിക്കും ക്ലീനായി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭഗീരഥ പ്രയത്നത്തിലാണ് ഞാൻ. നമുക്കിതെങ്ങനെ തോല് പൊളിച്ചെടുക്കാൻ കുറച്ച് വിഷമമുണ്ട്, എന്നാലും ശ്രമിച്ച് നോക്കണം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഒന്ന് താഴോട്ടേക്ക് വലിച്ചാൽ നമുക്കിതിൻ്റെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്കിതിൻ്റെ നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് കറി വെച്ചാലും അതുപോലെ വറുത്താലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല വെയിലുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒരു ഒരു ഭാഗത്തേത് ഇതുപോലെ എടുക്കുകയാണ്. ഒരു സൈഡിലേത് കഴിഞ്ഞു, മറ്റേ സൈഡും കൂടി ഇതുപോലെ തന്നെ. ഇത് കുറച്ച് വേഗത്തിൽ കിട്ടി. ഇതിൻ്റെ താഴോട്ട് ഇതിൻ്റെ വാല് ഭാഗത്തൊക്കെ ഭയങ്കര മുള്ളാണ്. അപ്പോൾ ദാ ഞാനെല്ലാം തൊലി പൊളിച്ചെടുത്ത് തലയൊക്കെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ കഴുകി എടുത്തു. ഇനി ഇത് ഈ മൽ കഷ്ണങ്ങളൊന്ന് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതൊന്ന് കഷ്ണാക്കി എടുക്കണം. കുറച്ച് വലുതായതുകൊണ്ട് തന്നെ കത്രിക കൊണ്ട് അങ്ങനെ മുറിക്കാനാവുന്നില്ല. അതുകൊണ്ടാണ് ക പീസ് ഈ കത്തി കൊണ്ട് മുറിച്ചെടുക്കുന്നത്. കുറച്ച് നമുക്ക് വറക്കാനും അതുപോലെ കുറച്ച് കറി വെക്കാനും വേണ്ടി ഇതുപോലെ കഷ്ണങ്ങളാക്കി വെക്കാം. അപ്പോൾ ഞാൻ ഈ മൂന്ന് മത്സ്യവും ഇതേപോലെ തന്നെ മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് ഇതിന് മസാലകളൊക്കെ പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് വന്നു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ച് വെച്ച് ഒരല്പം വെള്ളമൊഴിച്ച് നമുക്ക് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഇതേപോലെ ഓരോ കഷ്ണങ്ങൾക്ക് നമുക്ക് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടി. ബാക്കിയുള്ള തല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കറി വെക്കണം. വലിയ തലയായതുകൊണ്ട് തന്നെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ബാക്കി കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് നാളെ കറി വെക്കണം. ഇന്നത്തേക്ക് ഈ ഫ്രൈ ആക്കാൻ വേണ്ടിയാണ് ഞാനിത് മുളകും മഞ്ഞളുമൊക്കെ പുരട്ടി വെക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ മുളകിന് പറങ്കിപ്പൊടി എന്ന് പറയും. ഞാൻ കുറച്ച് കറി വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ കറി വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചത് തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്സ്യ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മത്സ്യക്കറി തയ്യാറായി. അപ്പോൾ ഞാൻ തക്കാളിയും തേങ്ങയും ഒക്കെ അരച്ച് ചേർത്താണ് കറി വെക്കുന്നത്. നല്ല കൊഴുപ്പ് കിട്ടും. പിന്നെ സാധാരണ വെക്കുന്നത് പോലെ തന്നെ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചത് ഇതേപോലെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ഉപ്പും മുളകുമൊക്കെ പുരട്ടി വെച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മത്സ്യം ഒരു ഭാഗം മൊരിഞ്ഞ സമയം ബാക്കി മറ്റേ മറുവശം കൂടി നമുക്ക് മറിച്ചിടാം. നമ്മുടെ പൊരിച്ച മീനും തയ്യാറായി. ഇനി വേഗം തന്നെ ഞാൻ ചോറ് കഴിക്കട്ടെ. ഇത് ഇന്നലത്തെ കുറച്ച് പുളുങ്കറി ബാക്കിയുണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ പൊരിച്ച മത്സ്യം, പിന്നെ കുറച്ച് കിഴങ്ങ് കപ്പ വെച്ചതുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇപ്പോൾ വെച്ച തേങ്ങ അരച്ച് വെച്ച മത്സ്യക്കറിയും കൂടിയുണ്ട്. അത് ഈ കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വേഗം കഴിക്കട്ടെ. പിന്നെ ഒരു അച്ചാറില്ലാതെ എന്ത് ഊണ്, കുറച്ച് അച്ചാറും കൂടി ചേർത്ത്. Thank you.